ഹായ് ഗൈസ്, ഞാനേ നമ്മുടെ മീഷോന്ന് ഒരു 3 കുർത്തി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ കുർത്തിയാണ്. മെറ്റീരിയൽ എല്ലാം അടിപൊളിയാണ്. നല്ല അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. അപ്പൊ ഞാൻ വാങ്ങിച്ച ആ കുർത്തിയൊക്കെ ഒന്ന് നമുക്ക് കണ്ടാലോ? പിന്നെ അതിക്ക് മുന്നേ ആയിട്ടേ ദേ ഇത് നോക്കിയേ, ഇത് കണ്ടോ, ഈ വള എങ്ങനെയുണ്ട്, കൊള്ളാവോ? മീഷോന്ന് വാങ്ങിച്ചാണ് കേട്ടോ. റെയിൻ ഡ്രോപ്പ് ബാംഗിൾസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്കും കിട്ടുവാണെങ്കിൽ ഞാൻ നമ്മുടെ ചാനലിന്റെ അബൌട്ടിലും പിന്നെ ഫ്ലിപ്കാർട്ടിലും മിന്ത്രയിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ വീഡിയോയിൽ ടാഗും ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് കുർത്തിയൊക്കെ കാണാം. ഫസ്റ്റ് വൺ ഈ ഒരു കോഡ് സെറ്റ് ആണ് കേട്ടോ. നല്ല ചൈനീസ് കോളറൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതുണ്ടോ, ഇതുപോലെ ഇങ്ങനെ ചൈനീസ് കോളറൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതൊരു കോട്ടൺ ബ്ലെൻഡ് മെറ്റീരിയൽ ആണ്. മെറ്റീരിയൽ ഒക്കെ സൂപ്പർ ആണ് കേട്ടോ. നല്ല ലാസ്റ്റ് ചെയ്യണ മെറ്റീരിയൽ ആണ്. ഇതൊരു നല്ല ക്രീം കളറിൽ മെറൂൺ കളറില് ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ഫ്രണ്ട് സൈഡ് ഒരു സ്ലിറ്റ് ആണ്. ഇത് കണ്ടോ, സൈഡ് ചെറുതായിട്ട് താഴെ വരുമ്പോ ഒരു സ്ലിറ്റ് ഉണ്ട് കേട്ടോ അതിങ്ങനെ. പിന്നെ ഇവിടെ ഫ്രണ്ടിലും ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ ഓപ്പൺ ഉണ്ട്. ഇതിന്റെ സ്ലീവില് ദേ ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട് കണ്ടോ, കണ്ടോ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബട്ടൺസ്. ഇത് ഇതിന്റെ പാന്റ് നല്ല എലാസ്റ്റിക് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇത് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് തന്നെ വാങ്ങിച്ചോ. മെറ്റീരിയലിന്റെ കാര്യത്തിൽ ഒന്നും പേടിക്കണ്ട, നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് കോട്ടൺ ബ്ലെൻഡ് മെറ്റീരിയൽ ആയതുകൊണ്ട് കളർ ഒന്നും പോവാൻ ചാൻസ് ഇല്ല കേട്ടോ. നല്ലതാണ്. നമുക്കിതൊന്ന് ഇട്ട് നോക്കിയാലോ ഗൈസ്? അപ്പൊ എങ്ങനെയുണ്ട് ഞാൻ ഇതിട്ടിട്ട്, കൊള്ളാവോ? ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അടുത്തത് ഈ നല്ല ഭംഗിയുള്ളൊരു പെർപ്പിൾ കളറിലെ കുർത്തിയാണ്. ഇത് കണ്ടോ, ഇതില് നല്ല സിൽവർ കളറിലെ എംബ്രോയിഡറി വർക്കാണ്. അത് നല്ല ഫിനിഷിങ്ങിലാണ് ട്ടോ ഈ വർക്ക് വന്നിട്ടുള്ളത്. മീഷോയില് റേയോൺ ഫാബ്രിക് എന്നാണ് കിടക്കണത്. പക്ഷെ എനിക്കിത് കണ്ടിട്ട് ഒരു സെമി റോ കോട്ടൺ മെറ്റീരിയൽ ഒക്കെ ആയിട്ടാണ് ട്ടോ തോന്നുന്നത്. സമൂസ ലേസ് എന്നാണ് ഇതിനെ പറഞ്ഞത്. ഈ ഒരു ഷോളും നല്ല സൂപ്പറാണ്. ഒരു ഷിമ്മർ ജോർജറ്റ് എന്നൊക്കെ പറയാട്ടോ. കാരണം ഇതില് ചെറുതായിട്ടൊരു മിനുക്കമുണ്ട് ഈ ഷോളില്. പിന്നെ ഷോളിന്റെ ചുറ്റിനും ഈ സമൂസ ലേസ് വന്നിട്ടുണ്ട് കേട്ടോ. പാന്റും ഇതുപോലെ ഫ്രണ്ടിൽ ഇതുപോലെ ബാൻഡ് വന്നിട്ട് ബാക്ക് സൈഡില് ഇലാസ്റ്റിക് ആണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ ഇലാസ്റ്റിക്. ഇതിന്റെ മെറ്റീരിയൽ സൂപ്പർ ആണ് കേട്ടോ. നമ്മൾ മെറ്റീരിയലിന്റെ കാര്യത്തിൽ ഒന്നും പേടിക്കണ്ട, നല്ല മെറ്റീരിയൽ ആണ്. എനിക്ക് ഈ kurti വാങ്ങിക്കുന്ന സമയത്തുണ്ടല്ലോ, നിങ്ങൾ എക്സൽ മേടിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഡബിൾ എക്സൽ വാങ്ങിക്കണേ. കാരണം ഞാൻ എപ്പോഴും എക്സൽ ആണ് വാങ്ങിക്കണത്. പക്ഷെ ഇത് എനിക്ക് എക്സൽ വാങ്ങിച്ചിട്ട് പാകമില്ല കേട്ടോ. കാരണം ഇത്തിരി ടൈറ്റും കൂടെ, പിന്നെ കുറച്ച് ടൈറ്റ് ആയതുകൊണ്ട് ഇടാൻ പറ്റില്ല. അപ്പം ഇത് എനിക്ക് നിങ്ങൾ എക്സൽ ആണെങ്കിൽ വാങ്ങിക്കണമെങ്കിൽ ഡബിൾ എക്സൽ വാങ്ങിക്കണം. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്.
687 റുപ്പീസിനാണ് കേട്ടോ മീഷോന്ന് ഞാൻ ഈ കുർത്തി വാങ്ങിച്ചത്. അപ്പൊ ഇതെനിക്ക് ഇട്ട് കാണിക്കാൻ പറ്റില്ല, കാരണം ഇതെനിക്ക് പാകമല്ല, അതുകൊണ്ട് ഇത് എനിക്ക് ഇടാൻ പറ്റില്ല കേട്ടോ. പക്ഷെ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടതിന്റെ തൊട്ടടുത്ത വലിയ സൈസ് വാങ്ങിച്ചാൽ മതി, അപ്പൊ കറക്റ്റ് ആയിക്കോളെ. അടുത്തത് ദേ ഈ നല്ല ഭംഗിയുള്ളൊരു വൈറ്റ് കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് നോക്കി, ഇതിന്റെ വർക്കൊക്കെ നോക്കി, നല്ല ബ്ലാക്ക് കളറിൽ നല്ല ഫിനിഷിംഗ് ഉള്ള എംബ്രോയിഡറി ആണ്. ഇത് കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു എംബ്രോയിഡറിയിലെ ഇത് നമ്മുടെ സാധാരണ നേരത്തെ കാണിച്ച സിൽവറിന്റെ എംബ്രോയിഡറി പോലത്തെ നൂലല്ല കേട്ടോ. ഇത് എന്തെന്നാ വേറെ പറയണേന്ന് എനിക്കറിയാൻ പറ്റില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് കളറില് ഒരു എന്താ പറയുക, ഒരു വുള്ളൻ നൂല് പോലെയൊക്കെ എനിക്ക്, വുള്ളൻ നൂലല്ല, പക്ഷെ ഈ വർക്കിന് എന്താ പറയണേന്ന് എനിക്ക് അറിയാൻ പാടില്ല. പക്ഷെ എങ്ങനെയായാലും വർക്ക് കാണാൻ സൂപ്പറാണ് കേട്ടോ. നല്ല സൂപ്പർ വർക്കാണ്. ആ സെയിം നൂലുകൊണ്ട് തന്നെ സ്ലീവില് കണ്ടോ, സ്ലീവിലും നമ്മുടെ ടോപ്പിന്റെ അടിഭാഗത്ത് കണ്ടതേ, ഈ അടിവശത്തും എല്ലാം ഉണ്ട് കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്, സ്ലിറ്റഡ് ആണ് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ച പർപ്പിൾ കളർ കുർത്തിയും സ്ലിറ്റഡ് ആണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ വാങ്ങിച്ചതുണ്ടല്ലോ XXL ആണ് കേട്ടോ. സാധാരണ ഞാൻ XL ആണ് വാങ്ങിക്കുന്നത്, പക്ഷെ ഇത് ഞാൻ XXL വാങ്ങിച്ചു. പക്ഷെ അതുകൊണ്ട് എന്താ എനിക്ക് കറക്റ്റ് ആയി. അപ്പൊ നിങ്ങൾ ഇത് വാങ്ങിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾക്ക് വേണ്ടതിന്റെ തൊട്ടടുത്ത വലിയ സൈസ്, നമ്മൾക്ക് കറക്റ്റ് സൈസ് വാങ്ങിയാൽ ചിലപ്പോൾ ഇത്തിരി ടൈറ്റ് ആവാൻ സാധ്യതയുണ്ട്. എന്നിട്ട് നമ്മൾ അടുത്ത സൈസ് വാങ്ങിയിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതിയല്ലോ. ചെറുത് വാങ്ങി ടൈറ്റ് ആയിട്ട് ഇരിക്കണേലും നല്ലത് കുറച്ച് ലൂസ് ഉള്ളത് വാങ്ങിയിട്ട് ഷേപ്പ് ചെയ്തെടുക്കണതാണ്. ഇത് നമ്മുടെ മീഷോയില് കോട്ടൺ ബ്ലെൻഡ് എന്നാണ് കേട്ടോ ഈ ഒരു കുർത്തിക്ക് അവര് മെറ്റീരിയൽ പറഞ്ഞത്. പക്ഷെ എനിക്കിതിന്റെ ടോപ്പില് നല്ല പ്യുവർ കോട്ടൺ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. വേറൊരു മിക്സ് ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നണേ ഇല്ല കേട്ടോ. നല്ല ഈ വൈറ്റ് നല്ല പ്യുവർ കോട്ടൺ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇതിന്റെ ലെങ്ത് എന്ന് പറയണത് നമ്മുടെ മുട്ടിന്റെ, അതായത് ഒരു 40 ഇഞ്ചസ് ആണ് ഇതിന്റെ ലെങ്ത് ടോപ്പിന് കേട്ടോ. പിന്നെ ബോട്ടം ആണെന്നുണ്ടെങ്കിൽ ഇതും നല്ലൊരു കോട്ടൺ ആണ്. ഒരുപാട് കട്ടിയില്ല കേട്ടോ, കുറച്ച് കട്ടി കുറഞ്ഞ കോട്ടൺ ആണ്. പക്ഷെ എന്നാലും നമുക്കൊരു കുറ്റം പറയാനില്ല. ഇതെല്ലാം ഡെയിലി യൂസിന് പറ്റിയതാണ് കേട്ടോ.
ഗൈസ്, ഇതിട്ടിട്ട് എങ്ങനെയുണ്ട്? കൊള്ളാവോ? നല്ല ഭംഗിയുണ്ടല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. വൈറ്റ് കളർ ആയതുകൊണ്ട് നമുക്ക് എവിടെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റണതാണ്. ഇഷ്ടമായോ ഇല്ലേ എന്ന് പറയണേ.
ഗൈസ്, ഞാനിപ്പോ കാണിച്ച ഈ മൂന്ന് കുർത്തി നിങ്ങൾക്ക് ഇഷ്ടമായോ? നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് വാങ്ങിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ മീഷോന്റെ ലിങ്ക് ഞാൻ എൻ്റെ ചാനലിന്റെ അബൌട്ടിലും കമ്മ്യൂണിറ്റി പോസ്റ്റിലും കൊടുത്തേക്കാം. പിന്നെ ഇപ്പൊ കാണിച്ച ഈ ഡ്രസ്സെല്ലാം ഫ്ലിപ്കാർട്ടിലോ മിന്ത്രയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഞാൻ ചാനലിൽ നമ്മുടെ വീഡിയോയിൽ ടാഗ് ചെയ്തേക്കാം കേട്ടോ. ഈ മൂന്ന് കുർത്തിയിൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായതെന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ.
ഞാനിപ്പോ കാണിച്ച ഈ മൂന്ന് കുർത്തിയിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം കേട്ടോ. കാരണം ഈ മൂന്ന് കുർത്തിയുടെ മെറ്റീരിയൽ നല്ലതാണ്. നമുക്ക് ഡെയിലി യൂസിന് പറ്റണ മെറ്റീരിയൽ ഒക്കെ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ ഈ കാണിച്ച മൂന്ന് കുർത്തിയിലും ഏത് കുർത്തിയും ധൈര്യമായിട്ട് തന്നെ മീഷോന്നോ ഫ്ലിപ്കാർട്ടിന്നോ മിന്ത്രന്നോ എവിടെ നിന്ന് വേണമെങ്കിലും വാങ്ങിക്കാം കേട്ടോ. അപ്പൊ ശരി, നമുക്കിനി അടുത്തൊരു വീഡിയോ കാണാം. ബൈ.